Hallo, guten Tag. Ich heiße Blessy von Jovys Perfect Academy. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് ദസ് പാസീവ്, അതായത് പാസീവ് വോയിസ് ആണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അതായത് പാസീവ് എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലുണ്ട്. ഫോർഗാങ്സ് പാസീവ് ഉണ്ട്, സുസ്റ്റാൻസ് പാസീവ് ഉണ്ട്. നമ്മ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഇതിലെ ഫോർഗാങ്സ് പാസീവിനെ പറ്റിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, was ist passive? എന്താണ് പാസീവ് എന്ന് നോക്കാം. The passive voice is a special sentence form in the German language. In the passive, the action or the result is the focus, not the person who performs it. അതായത് ഈ പാസീവ് വോയിസ് എന്ന് പറഞ്ഞാൽ അവിടെ പ്രവൃത്തി ചെയ്യുന്ന ആളിന് ഇമ്പോർട്ടൻസ് ഇല്ല. അതായത് എന്ത് പ്രവൃത്തിയാണോ ചെയ്യുന്നത് അത് ചെയ്യുന്ന ആൾക്ക് ഇമ്പോർട്ടൻസ് ഇല്ല. പക്ഷെ എന്നാൽ ചെയ്യുന്ന പ്രവൃത്തിക്കാണ് ഇവിടെ കൂടുതൽ ഇമ്പോർട്ടൻസ് വരുന്നത്. അതായത് ആക്ടിവിറ്റിക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് വരുന്നത്, ആ ചെയ്യുന്ന പേഴ്സണ് ഇമ്പോർട്ടൻസ് ഇല്ല. ഇനി passive, Vorgangspassive. Ein Arzt operiert den Patienten. അതൊരു ആക്റ്റീവ് സെന്റൻസ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. Ein Arzt operiert den Patienten എന്ന് പറഞ്ഞത്. ഇവിടുത്തെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ein Arzt, അതായത് ഡോക്ടർ, അതാണ് ഇവിടുത്തെ സബ്ജക്റ്റ് ആയിട്ട് വരുന്നത്. ഇനി ഇവിടുത്തെ ഒബ്ജക്റ്റ് ആണ് den Patienten, അതായത് പേഷ്യന്റ് എന്ന് പറഞ്ഞതാണ് ഇവിടുത്തെ ഒബ്ജക്റ്റ് ആയിട്ട് വരുന്നത്. അതായത് ein Arzt, doctor പേഷ്യന്റിനെ ഓപ്പറേറ്റ് ചെയ്യുന്നു, അതാണ് ഇവിടുത്തെ എന്ത് സെന്റൻസിന്റെ മീനിങ് വരുന്നത്. ഒരു ഡോക്ടർ രോഗിയെ ശസ്ത്രക്രിയ ചെയ്യുന്നു. ഇവിടെ നടക്കുന്ന ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഓപ്പറേറ്റ്, അതായത് ഓപ്പറേഷൻ ആണ് അവിടെ നടക്കുന്നത്. അത് ചെയ്യുന്നത് ആർക്കാ? Then Patient, പേഷ്യന്റിനെയാണ് ഇവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതായത് ആ പ്രവൃത്തിക്കാണ് ഇവിടെ ഇമ്പോർട്ടൻസ് വരുന്നത്. അപ്പൊ പാസീവിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യുമ്പോൾ der Patient, അതായത് ഇവിടെ den Patienten എന്ന് പറഞ്ഞത് അതവിടെ അക്യുസാറ്റീവ് കേസിലാണ് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ പാസീവിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ അവിടെ സബ്ജക്റ്റ് ആയിട്ട് മാറും. അതായത് ആക്റ്റീവ് സെന്റൻസിലെ ഒബ്ജക്റ്റ് പാസീവിലേക്ക് വരുമ്പോൾ അത് സബ്ജക്റ്റ് ആയിട്ട് മാറും. ഇവിടെ der Patient wird operiert അങ്ങനെയായി മാറും. അതായത് ഇതിന്റെ ഫോം എന്ന് പറഞ്ഞാൽ werden plus Partizip ആണ് ഇതിന്റെ ഫോം. ഇവിടെ ഓപ്പറേറ്റ് എന്ന് പറഞ്ഞതാണ് ഇവിടുത്തെ വെർബ്, അതിനെ നമ്മൾ Partizip operieren, ആ വെർബിന്റെ Partizip ആണ് operiert എന്ന് പറഞ്ഞത്. അത് നമ്മൾ എൻഡിൽ എഴുതും. werden എന്ന് പറഞ്ഞതിനെ നമ്മൾ കോൺജുഗേറ്റ് ചെയ്ത് സെക്കൻഡ് പൊസിഷനിൽ എഴുതും. അപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ രോഗി ശസ്ത്രക്രിയക്ക് വിധേയനാകുന്നു, അതായത് ആ പേഷ്യന്റ് ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്നു, അതാണ് അവിടുത്തെ പ്രവൃത്തി. അതാണ് പാസീവ് വോയിസ് എന്ന് പറഞ്ഞാൽ. ആക്റ്റീവ് സെന്റൻസിൽ ein Arzt subject ഉണ്ടായിരുന്നു, അത് പാസീവിലേക്ക് വന്നപ്പോൾ സബ്ജക്റ്റ് അവിടെ ഇല്ല, പകരം ഇവിടുത്തെ ഒബ്ജക്റ്റ് ആണ് ഇവിടെ നമ്മ സബ്ജക്റ്റ് ആയിട്ട് എടുത്തിരിക്കുന്നത്. അതായത് ein Arzt operiert den Patienten, ഈ den Patienten ഇവിടെ സബ്ജക്റ്റ് ആയിട്ട് der Patient ആയിട്ട് വന്നു. Wird operiert അവിടെ werden plus Partizip എന്ന് പറഞ്ഞ ഫോം. പാസീവ് സെന്റൻസിൽ പ്രവൃത്തി ചെയ്യുന്ന വ്യക്തിക്ക് യാതൊരു പ്രാധാന്യവുമില്ല, പക്ഷേ പ്രവർത്തനത്തിന് പ്രാധാന്യമുണ്ട്. സബ്ജക്റ്റിനേക്കാൾ പ്രവൃത്തിക്കാണ് പ്രാധാന്യം. അതായത് ആക്റ്റീവ് സെന്റൻസിൽ സബ്ജക്റ്റ് നമ്മൾ പാസീവ് വോയിസിലേക്ക് വരുമ്പോൾ ഇമ്പോർട്ടൻസ് ഉണ്ടാവില്ല.
ഇനി ഇതിനെ തന്നെ, അതായത് നമ്മൾ ആക്റ്റീവ് സെന്റൻസിൽ ein Arzt എന്ന് പറഞ്ഞു, അത് രണ്ടാമത് എഴുതിയ സെന്റൻസിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ നമുക്കിനി എഴുതണം എന്നുണ്ടെങ്കിൽ der Patient wird von einem Arzt, ഈ ഫോൺ പ്ലസ് ഡാറ്റീവ് കേസ് വെച്ചിട്ട് നമുക്ക് ഇവിടുത്തെ സബ്ജക്റ്റ് ആക്റ്റീവ് കേസിൽ ein Arzt എന്ന് പറഞ്ഞ ഈ സബ്ജക്റ്റിനെ നമുക്ക് എഴുതാൻ പറ്റും. ഫോൺ പ്ലസ് ഡാറ്റീവ്, അതായത് der Patient wird von einem Arzt. ഇവിടെ ഡാറ്റീവിലേക്ക് Arzt എന്നുള്ളത് ഡാറ്റീവ് കേസിലേക്ക് കൺവേർട്ട് ആയി von einem Arzt operiert, അങ്ങനെ നമുക്ക് എഴുതാൻ പറ്റും. ഇനി Regel, ഇതിന്റെ റൂൾ എന്താ നോക്കാം. Fast alle Verben mit Akkusativ Objekt können das Passiv bilden. അതായത് അക്യുസാറ്റീവ് ഒബ്ജക്റ്റ് ഉള്ള ഓൾമോസ്റ്റ് എല്ലാ വെർബുകളിലെയും നമുക്ക് പാസീവ് വോയിസിൽ എഴുതാൻ പറ്റും. പക്ഷേ അവിടെ കുറച്ച് എക്സെപ്ഷൻസ് ഉണ്ട്. സെന്റൻസിൽ ആക്റ്റീവായൊരു പ്രവർത്തനവും നടക്കുന്നില്ലെങ്കിൽ, അതായത് ഇവിടെ എക്സാമ്പിൾ നോക്കാം, Sie hat ein Buch, അവൾക്കൊരു ബുക്ക് ഉണ്ട്, അതാണ് അതിന്റെ മീനിങ് വരുന്നത്. ഇവിടെ ഹാറ്റ്, ഹാബൻ എന്ന് പറഞ്ഞാൽ അക്യുസാറ്റീവ് വെർബാണ്. പക്ഷെ ഇവിടെ എന്താ, ഒരു പ്രവൃത്തി നടക്കുന്നില്ല, അവൾക്കൊരു ബുക്ക് ഉണ്ട് എന്നേ പറഞ്ഞിട്ടുള്ളൂ. അവിടെ ഒരു പ്രവർത്തനം, ഒരു ആക്ടിവിറ്റി നടക്കുന്നില്ല. അപ്പൊ ഒരു ആക്ടിവിറ്റി നടക്കുന്ന സമയത്താണ് നമ്മൾ പാസീവിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്. ഇവിടെ ഹാറ്റ്, ഹാബൻ എന്ന് പറഞ്ഞൊരു വെർബ് അക്യുസാറ്റീവ് ആണെങ്കിലും അവിടെ ഒരു പ്രവൃത്തി നടക്കാത്തതുകൊണ്ട് നമുക്ക് പാസീവിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല. അതുപോലെ വേറൊരു എക്സെപ്ഷൻ നോക്കുകയാണെങ്കിൽ സെന്റൻസിൽ റിഫ്ലെക്സീവ് വെർബ് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ പാസീവിലേക്ക് എഴുതാൻ പറ്റില്ല. അതായത് das Kind putzt sich die Zähne. ഇവിടെ sich putzen എന്നാണ് വെർബ് വന്നിരിക്കുന്നത്. അവിടെ sich putzen അതായത് റിഫ്ലെക്സീവ് വെർബാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതിനെ പാസീവിൽ കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു എക്സെപ്ഷൻസ് ഉള്ളത് അവിടെ ഒരു ആക്ടിവിറ്റി നടക്കണം, അല്ലെങ്കിൽ അക്യുസാറ്റീവ് വെർബ് വന്നാലും ആക്ടിവിറ്റി നടന്നില്ലെങ്കിൽ നമുക്കത് കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ റിഫ്ലെക്സീവ് വെർബ് വരാണെങ്കിലും കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല. ഇനി wie bildet man das Passiv, അതായത് എങ്ങനെയാണ് ഒരു പാസീവ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. Der Patient wird von einem Arzt operiert. ഇതായിരുന്നു നമ്മൾ പാസീവിലേക്ക് കൺവേർട്ട് ചെയ്ത സെന്റൻസ്. ഇതിൽ നമ്മൾ ഫസ്റ്റ് der Patient എന്ന് പറഞ്ഞ സബ്ജക്റ്റ് വെച്ചു. അതിനുശേഷം wird conjugate ചെയ്ത് എഴുതിയിരിക്കുകയാണ്. werden ആണ് അവിടുത്തെ വെർബ്, അതിനെ കോൺജുഗേറ്റ് ചെയ്ത് wird എന്ന് എഴുതിയിരിക്കുന്നു. Then von einem Arzt, അവിടെ ആക്റ്റീവ് സെന്റൻസിലെ പ്രവൃത്തി ചെയ്ത ആള് ആരാണോ അതിനെ നമ്മൾ von plus dative case അങ്ങനെ എഴുതി. അതിനുശേഷം operiert, അതായത് പാർട്ടിസിപ്സായി എന്ത് ചെയ്തു, എൻഡിൽ എഴുതി. അതാണ് ഇതിന്റെ ഫോം, werden plus Partizip zwei. ഇതിനിടയിൽ നമ്മൾ സബ്ജക്റ്റ് ഏതാണോ, അതായത് ആക്റ്റീവ് സെന്റൻസിലെ സബ്ജക്റ്റ് ഏതാണോ, അതായത് പ്രവൃത്തി ചെയ്തത് ആരാണോ അയാളുടെ നമ്മൾ von plus dative എന്ന് പറഞ്ഞ് എഴുതും. ഇനി ഈ പാസീവ് പ്രസൻസിലുണ്ട്, പ്രെറ്റേറിറ്റ് ഉണ്ട്, പെർഫെക്റ്റ് ഉണ്ട്, പ്ലസ്ക്വാംപെർഫെക്റ്റ് ഉണ്ട്, അതുപോലെ ഫുത്തുറൈൻസ്. ഏത് ടെൻസിൽ വേണമെങ്കിലും നമുക്ക് പാസീവ് എഴുതാം. ആക്റ്റീവ് സെന്റൻസ് ഏതാണോ ആ ടെൻസിൽ തന്നെ ആയിരിക്കണം നമ്മൾ പാസീവ് എഴുതണ്ടേ. അപ്പൊ പ്രസന്റ് ടെൻസിലാണ് ആക്റ്റീവ് എങ്കിൽ അങ്ങനെയാണെങ്കിൽ നമ്മൾ പാസീവിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോഴുള്ള ഫോം എന്ന് പറഞ്ഞാൽ വെർഡൻ പ്ലസ് പാർട്ടിസിപ്സ്, അതായത് വിർഡ്, അത് വെർഡനെ കോൺജുഗേറ്റ് ചെയ്ത് RCSൽ കോൺജുഗേറ്റ് ചെയ്ത് പറഞ്ഞിരിക്കുകയാണ് വിർഡ് എന്നുള്ളത്. വിർഡ് പ്ലസ് പാർട്ടിസിപ്സ് ആണ് നമ്മൾ പ്രസന്റ് ടെൻസിൽ. ഇനി പ്രത്യേകിച്ചും വരുമ്പോൾ വുർഡേ പ്ലസ് പാർട്ടിസിപ്സ് ആയി, അതായത് വുർഡേ എന്ന് പറഞ്ഞാൽ വെർഡന്റെ പ്രത്യേകിച്ചാണ് വുർഡേ, അതുകൊണ്ടാണ് വുർഡേ നമ്മളിവിടെ യൂസ് ചെയ്തത്. അടുത്തത് പെർഫെക്റ്റ് എന്ന് പറയുമ്പോൾ ഇസ്റ്റ്, അതായത് സൈൻ്റെ conjugation ist plus Partizip zwei plus worden. Ist sein വെർബാണ് നമ്മളിവിടെ കോൺജുഗേറ്റ് ചെയ്യുന്നത്. അതിനുശേഷം എൻഡിൽ പാർട്ടിസിപ്സ് ആയി, അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ വോർഡൻ എഴുതുന്നത്. ഇതിനിടയിലായിരിക്കും നമ്മൾ എഴുതുന്ന സബ്ജക്റ്റ് ഫസ്റ്റ് വയ്ക്കും, then ist എന്ന് പറഞ്ഞ ആ ഒരു വെർബ് വയ്ക്കുന്നു. Then അതിനിടയിലാണ് നമ്മൾ ആക്റ്റീവ് സെന്റൻസിലെ സബ്ജക്റ്റിനെ, അതായത് പ്രവൃത്തി ചെയ്യുന്ന ആളിനെ കുറിച്ച് എഴുതുന്നത്. അതിനുശേഷം പാർട്ടിസിപ്സ് ആയി, then worden. ഇനി അടുത്തത് പ്ലസ്കോം പെർഫെക്റ്റ് വരുമ്പോൾ സൈനിന്റെ പ്രത്യേകിച്ചാണ് വാർ എന്നുള്ളത്, ആ വാർ എഴുതും, അതിനുശേഷം പാർട്ടിസിപ്സ് ആയി, then വോർഡൻ എഴുതും. ഇനി ഫുത്തൂർ ഐൻസ് ആണെങ്കിൽ വെർഡനെ കോൺജുഗേറ്റ് ചെയ്ത് വെർഡെന്ന് എഴുതും, then പാർട്ടിസിപ്സ് ആയി, then വെർഡൻ ആണ് ലാസ്റ്റ് ഫുത്തൂർ ഐൻസിൽ വരുന്നത്. പെർഫെക്റ്റിലും പ്ലസ്കോം പെർഫെക്റ്റിലും വോർഡൻ ആണ് വരുന്നത്. ഇനി ഫെറൈൻഡ്രിങ്ങൻ, അതായത് ഇവിടുത്തെ ചേഞ്ചസ് എന്താ നോക്കാം. ആക്റ്റീവ് സെന്റൻസിലും പാസീവ് സെന്റൻസിലും രണ്ടിലും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്താ നോക്കാം. ഇപ്പോൾ ആക്റ്റീവ് സെന്റൻസിലെ അക്യുസാറ്റീവ് ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞത് നമ്മുടെ പാസീവിലേക്ക് വരുമ്പോൾ എന്തായി? സുബ്ജക്റ്റ് ആയി, അതായത് നോമിനാറ്റീവ് കേസിലേക്ക് വന്നു. ഇവിടുത്തെ അക്യുസാറ്റീവ് കേസ് ഇവിടെ പാസീവിലേക്ക് വന്നപ്പോൾ നോമിനാറ്റീവ് കേസായി. അതുപോലെ തന്നെ ഇവിടുത്തെ സുബ്ജക്റ്റ്, അതായത് നോമിനാറ്റീവ് കേസിലുണ്ടായിരുന്ന സബ്ജക്റ്റ് ഇവിടെ എത്തിയപ്പോൾ എന്തായി? ഫോൺ പ്ലസ് ഡാറ്റീവ് എന്ന് പറഞ്ഞ ഫോമിലായിരിക്കും നമ്മൾ എഴുതുക പാസീവിൽ. ഇവിടെ അക്യുസാറ്റീവ് ഇവിടെ എത്തിയപ്പോൾ നോമിനാറ്റീവ് ആയി. ഇവിടുത്തെ നോമിനാറ്റീവ് കേസ് ഇവിടെ എത്തിയപ്പോൾ ഫോൺ പ്ലസ് ഡാറ്റീവ് എന്ന് പറഞ്ഞ ഫോർമാറ്റിലേക്ക് വന്നു. ഇനി ആക്റ്റീവ് സെന്റൻസിൽ നമ്മൾ സുബ്ജക്റ്റ് ആയിട്ട്, അതായത് സബ്ജക്റ്റ് ആയിട്ട് മന്നോ യേമാൻഡോ അങ്ങനെ ഏതെങ്കിലും വാക്കുകളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ഇവിടെ പാസീവിലേക്ക് വരുമ്പോൾ വിർഡ് വെഗ് ഗിലാസൻ, അതായത് നമ്മൾ ഉപയോഗിക്കില്ല, എഴുതില്ല. ഇവിടെ മന്നോ ഏമാൻഡോ അങ്ങനത്തെ സബ്ജക്റ്റ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ പാസീവിൽ നമ്മൾ എഴുതൂല. പകരം സബ്ജക്റ്റ് ആയിട്ട് ഇഷോ അല്ലെങ്കിൽ ദു അങ്ങനത്തെ പേഴ്സണൽ പ്രൊനോമൻസോ അല്ലെങ്കിൽ വേർഡ്സ് അങ്ങനത്തെയൊക്കെ വരാണെങ്കിൽ നമ്മൾ ഫോൺ പ്ലസ് ഡാറ്റീവ് എന്ന് പറഞ്ഞ ഫോമിൽ എഴുതും. മന്നോ ഏമാൻഡോ ആണെങ്കിൽ നമ്മൾ പാസീവിൽ എഴുതില്ല. അപ്പൊ കൈനെ ഫെറൈൻഡ്രിങ്ങൻ ഇവിടെ ചേഞ്ചസ് നടക്കാത്ത ഏതിനെ നോക്കാം. If the active sentence is in the present tense, the passive sentence is also in the present tense. അതായത് ആക്റ്റീവ് സെന്റൻസ് പ്രസന്റ് ടെൻസ് ആണെങ്കിൽ പാസീവും പ്രസൻസ് ആയിരിക്കും. ഇനി പ്രത്യേരിറ്റ് ആണെങ്കിൽ പാസീവും പ്രത്യേരിറ്റ് തന്നെ ആയിരിക്കും പറയാ. പെർഫെക്റ്റ് ആണെങ്കിൽ പാസീവും പെർഫെക്റ്റ് അങ്ങനെ ആയിരിക്കും. രണ്ടിനും ടെൻസിന് ചേഞ്ച് വരില്ല.
ഇനി Beispiele കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. ആക്റ്റീവ് സെന്റൻസിൽ wir bauen ein Haus. ഇവിടെ വിയർ എന്ന് പറഞ്ഞതാണ് സബ്ജക്റ്റ്, bauen ein Haus, അതായത് ഞങ്ങൾ വീട് നിർമ്മിക്കുന്നു, അങ്ങനെയാണ് അവിടെ ആക്റ്റീവ് സെന്റൻസിൽ പറഞ്ഞത്. ഇനി പാസീവിലേക്ക് വരുമ്പോൾ അവിടെ അതായത് വീട് നിർമ്മിക്കുക, അതാണ് അവിടുത്തെ പ്രവൃത്തി. ആ പ്രവൃത്തിക്കാണ് ഇമ്പോർട്ടൻസ് വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ വിയർ എന്ന് പറഞ്ഞ ആ ഒരു സബ്ജക്റ്റിന് ഇമ്പോർട്ടൻസ് കുറഞ്ഞു. ആ ചെയ്യുന്ന പ്രവൃത്തി, അതായത് വീട് നിർമ്മിക്കുന്നു, അതിനാണ് ഇമ്പോർട്ടൻസ് കൂടുതൽ. അതുകൊണ്ട് നമ്മൾ ഇവിടുത്തെ അക്യുസാറ്റീവ് കേസിൽ ഉണ്ടായിരുന്ന ഒബ്ജക്റ്റ്, അതായത് ein Haus എന്നുള്ളത് ഇവിടെ എന്തായി? നോമിനാറ്റീവ് കേസായി. Das Haus wird von uns gebaut. ഇവിടെ bauen എന്ന് പറഞ്ഞതാണ് വെർബ്, അതിന്റെ പാർട്ടിസിപ്പ് ആണ് gebaut എന്ന് പറഞ്ഞത്. ഇനി ഇവിടെ വിയർ എന്ന് പറഞ്ഞതാണ് ഇവിടുത്തെ സബ്ജക്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അതിന് നമ്മൾ von plus dative എന്ന് പറഞ്ഞ ഫോം വന്നപ്പോൾ വിയറിനെ ഡാറ്റീവ് കേസിൽ uns എന്നാണ് നമ്മൾ പറയുന്നത്. അതായത് പേഴ്സണൽ പ്രൊനൗൺ അനുസരിച്ച് ഡാറ്റീവ് കേസിൽ വിയർ uns ആവും. അപ്പൊ von uns അങ്ങനെയായി. എന്നിട്ട് das Haus wird von uns gebaut ആ ഒരു ഫോമിലേക്ക് കൺവേർട്ട് ചെയ്ത് പറയാം. അതായത് പാസീവിൽ നമ്മൾ ആദ്യം സബ്ജക്റ്റ് എഴുതുന്നു, then വെർഡനെ കോൺജുഗേറ്റ് ചെയ്ത് wird എന്ന് എഴുതി, പിന്നെ von plus dative ഇവിടെ വിയർ ആയതുകൊണ്ട് uns എഴുതി, then gebaut Partizip എഴുതി. ഇതാണ് പാസീവ് വോയിസിലെ സെന്റൻസ് എന്ന് പറഞ്ഞാൽ. ഇനി അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. Die Freunde besuchen den Patienten. Friends പേഷ്യൻസിനെ visit ചെയ്യുന്നു എന്ന്. അപ്പൊ ഇവിടെ Freunde ആണ് ഇവിടെ സുബിയറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്, അതായത് നോമിനാറ്റീവ് കേസിൽ വന്നേ. ഇനി അതിന്റെ ഒബ്ജക്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് den Patienten ആണ്, അതായത് അക്യുസാറ്റീവ് കേസിൽ പേഷ്യൻസ് ആണ് വന്നിരിക്കുന്നത്. അതിന് നമ്മൾ എന്ത് ചെയ്തു? പാസീവ് വോയിസ് വന്നപ്പോൾ ഫസ്റ്റ് സബ്ജക്റ്റ് ആയിട്ട് എഴുതി der Patient wird von den Freunden besucht. ഇവിടെ besuchen എന്ന് പറഞ്ഞ വെർബിനെ besucht എന്ന് പറഞ്ഞിട്ട് പാർട്ടിസിപ്സ് ആയി എഴുതി. werden നമ്മൾ സെക്കൻഡ് പൊസിഷനിൽ കോൺജുഗേറ്റ് ചെയ്തു. Then von den Freunden, ഇവിടെ die Freunde plural കേസിലാണ് വന്നിരിക്കുന്നത്. അത് ഡാറ്റീവ് von plus dative ആവുമ്പോൾ den Freunden ആയിട്ട് മാറും. അതാണ് die Freunde besuchen den Patienten എന്ന് പറഞ്ഞ ആക്റ്റീവ് സെന്റൻസിന്റെ പാസീവ്. ഇനി ഓരോ കേസിൽ നമുക്ക് നോക്കാം. ആക്റ്റീവ് സെന്റൻസിൽ der Mechaniker repariert das Auto. അതിനെ പ്രസന്റ് ടെൻസിൽ പറയുമ്പോൾ das Auto wird repariert, werden plus Partizip ആണ് പ്രസന്റ് ടെൻസിലെ ഫോം. അതുകൊണ്ട് das Auto ഇവിടെ അക്യുസാറ്റീവ് ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ das Auto ആണ്. അത് നമ്മളിവിടെ സബ്ജക്റ്റ് ആയിട്ട് എഴുതി das Auto wird repariert. ഇനി അടുത്തത് Präteritum വരുമ്പോൾ wird എന്നുള്ളത് wurde ആയിട്ട് മാറും. അതായത് വെർഡന്റെ Präteritum wurde ആണ്. അതായിരിക്കും നമ്മളിവിടെ സെക്കൻഡ് പൊസിഷനിൽ എഴുതാ. Das Auto wurde repariert അങ്ങനെ വരും. അതായത് ഇവിടുത്തെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ് റിപ്പയർ ചെയ്യും, റിപ്പയർ ചെയ്യുന്നു, അങ്ങനെയാണ് ഇവിടെ പ്രസന്റ് ടെൻസിൽ. Präteritum വന്നപ്പോൾ കാറ് റിപ്പയർ ചെയ്യപ്പെട്ടു, അതായത് പാസ്റ്റ് ആയി അവിടെ. ഇനി പെർഫെക്റ്റ് എന്ന് പറയുമ്പോൾ das Auto ist repariert worden, ഇതും പാസ്റ്റ് ടെൻസ് ആണ്. അപ്പോൾ കാറ് റിപ്പയർ ചെയ്യപ്പെട്ടു, അതായത് കഴിഞ്ഞ സംഭവമാണ്. അതുകൊണ്ടാണ് ഇവിടെ ist plus worden, worden എന്ന് പറഞ്ഞാൽ വെർഡന്റെ പാർട്ടിസിപ്സോയാണ്. ഇത് repariert എന്ന് പറഞ്ഞാൽ reparieren എന്ന് പറഞ്ഞ വെർബിന്റെ പാർട്ടിസിപ്സോയാണ് repariert plus worden. അതാണ് പെർഫെക്റ്റിന്റെ ഫോം എന്ന് പറഞ്ഞാൽ. ഇനി അടുത്തത് പ്ലുസ്കോം പെർഫെക്റ്റ് വരുമ്പോൾ das Auto war repariert worden. ഇവിടെ ist എന്ന് പറഞ്ഞാൽ sein വെർബിന്റെ പ്രെറ്റേറിറ്റ് ആണ് war. അത് നമ്മൾ പ്ലുസ്കോം പെർഫെക്റ്റിൽ അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. Das Auto war repariert worden, അതും പാസ്റ്റ് ടെൻസ് ആണ് പ്ലുസ്കോം പെർഫെക്റ്റ് എന്ന് പറയുന്നത്. അതും കാറ് റിപ്പയർ ചെയ്യപ്പെട്ടു, അങ്ങനെയാണ് അതിന്റെ മീനിങ് വരുന്നത്. ഇനി Futur eins എന്ന് പറഞ്ഞാൽ das Auto wird repariert werden, അതെന്താ ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന ഒരു സംഭവം, അതായത് കാറ് റിപ്പയർ ചെയ്യപ്പെടും എന്ന് പറഞ്ഞാൽ നടക്കാൻ പോകുന്നുള്ളൂ, ഫ്യൂച്ചർ ടെൻസ് ആണ്. അപ്പൊ das Auto wird repariert werden, ഇതാണ് ഇതിന്റെ ഫോം എന്ന് പറഞ്ഞാൽ. ഇനി warum passive benutzen, എന്തിനാണ് ഈ പാസീവ് ഉപയോഗിക്കുന്നത്? പ്രവൃത്തി ചെയ്യുന്ന വ്യക്തി അറിയപ്പെടാത്തതോ അല്ലെങ്കിൽ പ്രാധാന്യമില്ലാത്തതോ ആയിരിക്കുമ്പോൾ, അതായത് ആ ചെയ്യുന്ന പ്രവൃത്തി ചെയ്യുന്ന ആൾക്ക് ഇമ്പോർട്ടൻസ് ഇല്ലാത്ത സമയത്ത് നമ്മൾ പാസീവ് വോയിസ് ഉപയോഗിക്കും. അതുപോലെ തന്നെ ഫലത്തെ, അതായത് റിസൾട്ടിനെ കൂടുതൽ പ്രാധാന്യമായിട്ട് കാണിക്കുമ്പോൾ, പ്രാധാന്യമാക്കാനായിട്ട് ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ഉപയോഗിക്കും? പാസീവ് ഉപയോഗിക്കും. അതുപോലെ തന്നെ ഇത് എവിടെ ഉപയോഗിച്ച് കാണുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിപ്പോർട്ടുകളിലാണ് നമ്മൾ കൂടുതലും ഈ പാസീവ് വോയിസ് ഉപയോഗിച്ച് കാണുന്നത്. അപ്പൊ ഇത് പ്രവൃത്തി ചെയ്യുന്ന ആൾക്ക് ഇമ്പോർട്ടൻസ് ഇല്ല, പകരം ചെയ്യുന്ന പ്രവൃത്തിക്കാണ് ഇമ്പോർട്ടൻസ് എങ്കിൽ നമ്മൾ പാസീവ് വോയിസ് ഉപയോഗിക്കും. അതുപോലെ തന്നെ ഇത് റിപ്പോർട്ടിലാണ് കൂടുതലും ഈ പാസീവ് വോയിസ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ പാസീവാണ് നമ്മൾ എടുത്തത്. അപ്പൊ ചെയ്യുന്ന ആൾക്ക് ഇമ്പോർട്ടൻസ് ഇല്ലാണ്ട് പ്രവർത്തിക്കാണ് ഇമ്പോർട്ടൻസ് എങ്കിൽ നമ്മൾ പാസീവ് ഉപയോഗിക്കുന്നു. ഇത് 5 ടെൻസിൽ, അതായത് പ്രസൻസും പ്രെറ്റേറിറ്റും പെർഫെക്റ്റും പ്ലസ് കോംപെർഫെക്റ്റും ഫുത്തുറൈൻസും, ഈ 5 ടെൻസാണ് നമ്മൾ പഠിച്ചത്. അപ്പൊ നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കോമന്റ് ബോക്സിലൂടെ അറിയിക്കുക. Thank you.